Kshetra Sannidhi.
നമസ്കാരം. Kshetra Sannidhi എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ആദിത്യപുരം സൂര്യദേവ ക്ഷേത്രമാണ് ഇന്നത്തെ ക്ഷേത്രസന്നിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
Kshetra Sannidhi.
കോട്ടയം ജില്ലയിൽ കടുത്തുരുത്തിയിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറായി ഇരവിമംഗലം എന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന സൂര്യദേവക്ഷേത്രമാണ് ആദിത്യപുരം സൂര്യദേവക്ഷേത്രം. കേരളത്തിൽ നിരവധി സൂര്യദേവക്ഷേത്രങ്ങൾ ഉണ്ടെങ്കിലും ആ ക്ഷേത്രങ്ങളിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തത നിറഞ്ഞ ഒരു ക്ഷേത്രമാണ് ആദിത്യപുരം സൂര്യദേവക്ഷേത്രം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആദിത്യപുരം സൂര്യദേവ ക്ഷേത്ര സന്നിധിയിലാണ്. ക്ഷേത്ര ദർശനത്തിന് ശേഷം ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്രസന്നിധി.
ആദിത്യപുരം സൂര്യദേവ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ കാലപ്പഴക്കം ഇതുവരെ കണക്കാക്കാൻ സാധിച്ചിട്ടില്ലാത്തതാണ്. മരങ്ങാട്ടുമനയുടെ കുടുംബക്ഷേത്രമാണ് ഈ സൂര്യക്ഷേത്രം. ഏതാണ്ട് ത്രേതായുഗം മുതൽ ഈ ക്ഷേത്രം ഇവിടെയുണ്ടെന്ന് ഐതിഹ്യങ്ങളിൽ പറയുന്നു. വട്ട ശ്രീകോവിലിനകത്ത് പടിഞ്ഞാറ് ദർശനമായി വാണരുളുന്ന ചതുർബാഹു രൂപത്തിലുള്ള സൂര്യഭഗവാനാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. സൂര്യഭഗവാനെ കൂടാതെ സൂര്യഭഗവാന്റെ ശ്രീകോവിലിനോട് ചേർന്ന് കിഴക്കോട്ട് ദർശനമായി മറ്റൊരു ശ്രീകോവിലിൽ ദുർഗാദേവിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിന്റെ തെക്ക് ഭാഗത്തായി ഒരു പുളിമരത്തിന്റെ അരികിൽ ഒരു ശ്രീകോവിലിനുള്ളിൽ യക്ഷിയെയും ശാസ്താവിനെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. മേൽക്കൂരയില്ലാതെ മഞ്ഞും മഴയും വെയിലും കൊണ്ട് ഒരേ ശ്രീകോവിലിനകത്ത് ശാസ്താവിനെയും യക്ഷിയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു എന്നുള്ളൊരു പ്രത്യേകത കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്. ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്ത് തെക്ക് ഭാഗത്ത് സൂര്യദേവന്റെ പരമഭക്തനായ ഇട്ടറയ്ക്ക് സൂര്യഭഗവാൻ നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് ദർശനം നൽകിയ സ്ഥലം ഒരു തറ കെട്ടി സംരക്ഷിച്ചിരിക്കുന്നു. അന്ധനായ ഇട്ടറ ഈ ക്ഷേത്രത്തിലെത്തി ഒരു വർഷക്കാലത്തോളം സൂര്യഭഗവാനെ ഭജിക്കുകയും സൂര്യഭഗവാൻ നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തിന് കാഴ്ചശക്തി നൽകുകയും ചെയ്തു എന്നുള്ളതാണ് ഐതിഹ്യം. ചതുർബാഹു രൂപത്തിൽ പത്മാസനത്തിൽ രണ്ട് കൈകളിൽ ശംഖും ചക്രവും പിടിച്ച് മറ്റു രണ്ട് കൈകൾ തപോമുദ്രയിൽ ആദിപരാശക്തിയായ മഹാമായയെ ധ്യാനിച്ചിരിക്കുന്ന മൂർത്തിഭാവമാണ് ഈ ക്ഷേത്രത്തിലെ സൂര്യഭഗവാന്റേത്.
Kshetra Sannidhi.
പ്രപഞ്ച സൃഷ്ടിയുടെ സമയത്ത് മറ്റു ദേവഗണങ്ങളെ അപേക്ഷിച്ച് സൂര്യന് മാത്രമേ പ്രത്യക്ഷ രൂപം ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും ശക്തിയുടെ കാര്യത്തിൽ എല്ലാവരും തുല്യരായിരുന്നു. ഇതിൽ പരാതിയുള്ള സൂര്യൻ ആദിപരാശക്തിയായ മഹാമായയെ തപസ്സനുഷ്ഠിക്കുകയും മഹാമായ പ്രത്യക്ഷപ്പെട്ട് ആറ് നാഴിക പുലരും വരെ മറ്റു ദേവീ ദേവന്മാരുടെ ശക്തി കൂടി സൂര്യനുണ്ടാകട്ടെ എന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. ഈ ആദിപരാശക്തിയായ മഹാമായയെ പത്മാസനത്തിലിരുന്ന് തപസ് ചെയ്യുന്ന രൂപഭാവത്തോടെയാണ് ഈ ക്ഷേത്രത്തിലെ സൂര്യഭഗവാനെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിലെത്തി സൂര്യഭഗവാനെ ദർശനം ചെയ്ത് പ്രാർത്ഥിച്ചാൽ സർവ്വരോഗ ദുരിതങ്ങളും അകലും എന്നുള്ളതാണ് വിശ്വാസം. രക്തചന്ദനം നടയിൽ സമർപ്പിക്കൽ, എണ്ണ അഭിഷേകം, അടനിവേദ്യം, മഹാനിവേദ്യം, രക്തചന്ദന കാവടിയെടുക്കൽ എന്നിവയാണ് സൂര്യഭഗവാന്റെ പ്രധാനപ്പെട്ട വഴിപാടുകൾ. മഹാനിവേദ്യം ഞായറാഴ്ചകളിൽ മാത്രമാണ് നടത്താറുള്ളത്. ഉത്സവ ദിവസങ്ങളിലാണ് പ്രധാനമായും കാവടിയെടുക്കുന്നതെങ്കിലും മറ്റു ദിവസങ്ങളിലും കാവടിയെടുക്കാവുന്നതാണ്. രക്തചന്ദനവും അവനവന്റെ കഴിവിനനുസരിച്ചുള്ള പണവും ചേർത്ത് തലയ്ക്കൊഴിഞ്ഞ് ഭഗവാന്റെ തിരുനടയിൽ സമർപ്പിച്ചാൽ സർവ്വപാപവും മുജ്ജന്മപാപവും തീരുമെന്നാണ് വിശ്വാസം. സൂര്യഭഗവാനെ അഭിഷേകം ചെയ്ത എണ്ണയും രക്തചന്ദന പ്രസാദവും ശരീരത്തിൽ പുരട്ടിയാൽ ശരീരത്തിലുണ്ടാകുന്ന വെള്ളയും പാണ്ടും അടക്കമുള്ള എല്ലാ ത്വക്ക് രോഗങ്ങൾക്കും ശമനമുണ്ടാകും എന്നുള്ളതാണ് വിശ്വാസവും അനുഭവവും. നേത്രരോഗങ്ങൾക്ക് ശ്രീകോവിലിനകത്ത് വിളക്കിലെ മഷിയും നെയ്യും ചേർത്ത് പ്രത്യേകമായി നിർമ്മിച്ച കൺമഷി ക്ഷേത്രത്തിലെ ശ്രീകോവിലിൽ നിന്നും പ്രസാദമായി ലഭിക്കുന്നതാണ്. ഈ കൺമഷി നേത്രങ്ങൾ ലേപനം ചെയ്താൽ നേത്രരോഗങ്ങൾ മാറുമെന്നും ഭഗവാൻ അഭിഷേകം ചെയ്ത എണ്ണ ചെറിയ തോതിൽ സേവിച്ചാൽ ഉദരസംബന്ധമായ രോഗങ്ങൾ മാറും എന്നുള്ളതുമാണ് വിശ്വാസവും അനുഭവവും. ക്ഷേത്രനടയിൽ പാളയും കയറും വഴിപാടായി സമർപ്പിച്ചാൽ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്കും ശ്വാസമുട്ടലിനും സമ്പൂർണ്ണ മുക്തി ലഭിക്കും എന്നുള്ളതാണ് വിശ്വാസം. ശ്രീകോവിലിനകത്തുള്ള സൂര്യഭഗവാന്റെ ശിലാവിഗ്രഹത്തിൽ എണ്ണ അഭിഷേകം ചെയ്യുമ്പോൾ എണ്ണയുടെ ഒരു അംശം പോലും വിഗ്രഹത്തിൽ കാണില്ല എന്നുള്ളത് മറ്റൊരു അത്ഭുതമാണ്. സൂര്യദേവ ക്ഷേത്രമാണെങ്കിലും നവഗ്രഹ പ്രതിഷ്ഠയില്ല എന്നുള്ളത് ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകതയാണ്. സൂര്യന്റെ നിറം ചുവപ്പായതിനാൽ സൂര്യന് പ്രാധാന്യമുള്ള ഞായറാഴ്ചകളിൽ ചുവന്ന വസ്ത്രങ്ങൾ ധരിച്ച് സൂര്യക്ഷേത്രത്തിലെത്തി ദർശനം നടത്തി പ്രാർത്ഥിച്ചാൽ കർമ്മതടസ്സം നീങ്ങുമെന്നും കർമ്മമേഖലയിൽ ശോഭിക്കുമെന്നും ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകുമെന്നുമാണ് വിശ്വാസം.
എൻ്റെ പേര് മഹേഷ് പ്രസാദ് എന്നാണ്. ഞാൻ ആദിത്യപുരം ക്ഷേത്രത്തിൽ വരാൻ തുടങ്ങിയിട്ട് ഒരു പതിനഞ്ച് കൊല്ലത്തോളം ആയിട്ടുണ്ട്. ഇവിടെ ഞാൻ ആം, പ്രധാനമായിട്ട് വരുന്നത് രോഗശാന്തി, രോഗങ്ങളുടെ കാഠിന്യം കുറയ്ക്കുക എന്നീ കാര്യങ്ങൾക്കാണ്. ഇവിടുത്തെ പ്രധാന വഴിപാടെന്ന് പറയുന്നത് നവഗ്രഹ പൂജയും മുഴുക്കാപ്പുമാണ്. അതുകൊണ്ട് അതുകൊണ്ട് രോഗങ്ങളുടെ കാഠിന്യം കുറയും. തീർത്തും വയ്യാതിരിക്കുന്ന ആൾക്കാരുടെ പേരും നാളും വെച്ചിട്ടാണ് ഇവിടെ ചെയ്യാറ്. ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ചെയ്യും. അതിൻ്റെ അതിൻ്റെ ഭാഗമായി തരുന്ന പ്രസാദം അടപ്രസാദം, ഉണങ്ങലരിച്ചോറ് ഇതൊക്കെയാണ്. ആ, ഇതുകൊണ്ട് രോഗാവസ്ഥയിൽ കിടക്കുന്ന ആൾക്കാർക്ക് വളരെയധികം കാഠിന്യം കുറവായിട്ടുണ്ട്. വലിയ ബുദ്ധിമുട്ടില്ലാതെ അവരിയ്ക്കാറുണ്ട്. അപ്പോൾ ആ ഒരു പ്രധാന കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരാറ്. ഇവിടുത്തെ ആ, പ്രധാനപ്പെട്ട ഫെസ്റ്റിവൽ എന്ന് പറയുന്നത് മേടമാസത്തിലെ കാവടിയാണ്. അതും വന്ന് തൊഴുകാറുണ്ട്. ഒരു അറിയപ്പെടുന്ന ആ, സൂര്യദേവ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. മന ആണ് ഇതിൻ്റെ മാനേജ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു ഭംഗിയും അതിൻ്റേതായ ഒരു ചൈതന്യവും പവിത്രതയും ഇവരുടെ വഴിപാടുകളിലുണ്ട്. അപ്പോൾ ആ ഒരു ആ ഒരു സാങ്ക്ടിറ്റി നഷ്ടപ്പെടാതിരിക്കാനായിട്ട് നമ്മളിവിടെ സ്ഥിരം തൊഴുകുന്ന ഒരാളാണ്. കാരണം അതൊരു അതിൻ്റേതായ ഒരു ഭംഗിയും അതിൻ്റേതായ ഒരു ചൈതന്യവും ഇവരുടെ വഴിപാടുകൾക്കും ഇവരുടെ ആം, ആ, പ്രസാദങ്ങൾക്കും ഉണ്ട്.
ഞാൻ ഈ ആദിത്യപുരം അമ്പലത്തിന്റെ അയൽവാസിയായിട്ട് ഇവിടെ ഈ അമ്പലത്തിന്റെ പറമ്പിൽ തന്നെ ജനിച്ചു വളർന്ന് ഇവിടെ തന്നെ ജീവിക്കുന്ന ഒരാളാണ്. നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഞാനിവിടെ സ്ഥിരമായിട്ട് അമ്പലത്തിൽ വരാറുണ്ട്. എൻ്റെ വീട്ടിലെ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങൾ, ഞാനും എൻ്റെ മക്കളും എല്ലാവരും ആദ്യം ഇവിടെയാണ് വരാറുള്ളത്. ഞങ്ങൾക്ക് ഇവിടുത്തെ എല്ലാ വഴിപാടുകളും ചെയ്യുന്നതിന് നല്ല വിശ്വാസമുണ്ട്. ഇവിടെ പിന്നെ പ്രത്യേകമായിട്ട് പൂജിച്ചു തരുന്ന എണ്ണ നമ്മുടെ കണ്ണിന് കാഴ്ചശക്തിക്ക് വേണ്ടി വളരെ നല്ലതാണെന്ന് പറയുന്നു. വർഷത്തിൽ രണ്ട് പ്രാവശ്യമാണ് ഇവിടെ കാവടിയുള്ളത്. കാവടിക്ക് മനയിലെ ആദ്യ ഒരംഗമാണ് ഇവിടെ ആദ്യമായിട്ട് കാവടി എടുക്കുന്നത്. പുറകെ ഭക്തർക്ക് കാവടി എടുക്കാനുള്ള സൗകര്യം ഉണ്ടാകുന്നതാണ്. വർഷത്തിൽ രണ്ട് പ്രാവശ്യം മേടക്കാവടിയാണ് ഇവിടെ വിശേഷമുള്ളത്. പിന്നെ വൃശ്ചികത്തിലാണ് കാവടിയുള്ളത്. പിന്നെ ഇവിടുത്തെ ആദിത്യ പൂജയും അങ്ങനെയുള്ള മറ്റു പല വഴിപാടുകളും ഇവിടെയുണ്ട്. ആ വഴിപാടുകളിൽ നിന്നും പലർക്കും പല അസുഖങ്ങൾക്കും മോക്ഷം കിട്ടിയതായിട്ട് അറിവുണ്ട്. പല ഭക്തരും അത് ഇവിടെ വരാറുണ്ട്. എല്ലാ മാസവും ആദ്യത്തെ ഞായറാഴ്ചയും അവസാനത്തെ ഞായറാഴ്ചയാണ് വിശേഷ ആയിട്ടുള്ള പൂജ ഇവിടെ ഉള്ളത്. അന്നാണ് ഇവിടെ ഭക്തജനങ്ങൾ കൂടുതലായിട്ട് വരാറുള്ളത്. പിന്നെ ഇട ദിവസങ്ങളിൽ ഞായറാഴ്ച, എല്ലാ ഞായറാഴ്ച വിശേഷ ദിവസങ്ങളാണ്. പിന്നെ ഞാൻ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഇവിടെ സ്ഥിരമായിട്ട് വരുന്നതാണ്. എനിക്ക് എന്നാ ഇവിടെ വന്ന് വഴിപാടൊക്കെ ചെയ്യുന്നതിൽ നിന്ന് ഒത്തിരി എന്നാ ഫലങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ പല ആൾക്കാർക്കും അതുകൊണ്ട് പ്രയോജനം ഉള്ളതുകൊണ്ട് ഒത്തിരി ഭക്തർ ഇവിടെ വരാറുണ്ട്.
ഞാൻ ചെറുപ്പം തൊട്ടേ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ ഇവിടെ വരുന്നതാണ്.
ഇപ്പോൾ എനിക്ക് ജോലിയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് സമയം കിട്ടുമ്പോഴൊക്കെ ഞാനിവിടെ വരാറുണ്ട്. എനിക്ക് ഈ ക്ഷേത്രവും ബാക്കിയുള്ള ഇതിന് ചുറ്റുപാടുമൊക്കെ ഭയങ്കര ആ ആംബിയൻസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ വന്നിരിക്കാനും സമയം കിട്ടുമ്പോഴൊക്കെ വന്ന് തൊഴാനുമൊക്കെ ഞാൻ ശ്രമിക്കാറുണ്ട്.
Kshetra Sannidhi.
ഈ ക്ഷേത്രത്തിന് കുറച്ച് കിഴക്ക് മാറി കാക്കത്തുമല എന്ന സ്ഥലത്ത് ഒരു ദേവീക്ഷേത്രം പൂജാദികളില്ലാതെ ഇടിഞ്ഞു പൊളിഞ്ഞു കിടന്നിരുന്നു. ആ ദേവീ വിഗ്രഹം ഈ ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് സൂര്യഭഗവാന്റെ ശ്രീകോവിലിന് ചേർത്ത് വയ്ക്കുകയും അങ്ങനെയാണ് ഈ ക്ഷേത്രത്തിൽ ദുർഗാദേവിയുടെ പ്രതിഷ്ഠ ഉണ്ടാകുന്നത്. ഈ ദേവി സർവ ഐശ്വര്യദായിനിയാണ്. ഇരവിമംഗലം എന്ന ഈ കൊച്ചു ഗ്രാമം ഈ സൂര്യദേവ ക്ഷേത്രത്തിന്റെ പ്രശസ്തി കൊണ്ട് ആദിത്യപുരമായി മാറി. എങ്ങനെയാണ് ഈ ദേശത്ത് സൂര്യഭഗവാൻ എത്തിച്ചേർന്നത്? ക്ഷേത്രത്തിന്റെ ഐതിഹ്യ കഥകളിലേക്ക്.
Kshetra Sannidhi.
നൂറ്റാണ്ടുകൾക്ക് മുൻപ് മരങ്ങാട്ടുമനയിലെ പരമഭക്തനായ ഒരു നമ്പൂതിരി ഈ പ്രദേശത്ത് വച്ച് സൂര്യഭഗവാനെ ആരാധിച്ചിരുന്നു. നമ്പൂതിരിയുടെ തപസ്സിലും ആരാധനയിലും സംപ്രീതനായ സൂര്യഭഗവാൻ ഈ സ്ഥലത്ത് പ്രത്യക്ഷപ്പെടുകയും നമ്പൂതിരിയെ അനുഗ്രഹിക്കുകയും ചെയ്തു. മരങ്ങാട്ടുമനയിലെ നമ്പൂതിരിയുടെ ആവശ്യപ്രകാരം സൂര്യഭഗവാന്റെ തേജസ് ഇവിടെ തന്നെ ഉണ്ടാകണമെന്നും സൂര്യദേവനെ പൂജിക്കാൻ തങ്ങളുടെ ഇല്ലക്കാർക്ക് അവസരം തരണമെന്നും അപേക്ഷിച്ചു. നമ്പൂതിരിയുടെ അപേക്ഷ സ്വീകരിച്ച സൂര്യഭഗവാൻ ഈ പ്രദേശത്ത് കുടികൊണ്ടു. മരങ്ങാട്ടുമനയിലെ നമ്പൂതിരി പരമ്പരയിലുള്ളവരാണ് ഇന്നും സൂര്യഭഗവാനെ പൂജിക്കുന്നത്.
ഇവിടെ സൂര്യഭഗവാൻ പടിഞ്ഞാട്ട് ദർശനമായിട്ടാണ് ഇരിക്കുന്നത്. അത് പത്മാസനത്തിലാണ്. രണ്ട് കയ്യിൽ ശംഖും ചക്രവും പിന്നെ പത്മാസനമായിട്ടാണ് ഒരു തപസ് ചെയ്യണ ധ്യാനത്തിലാണ് ഇവിടെ ഇരിക്കുന്നത്. പിന്നെ ഇവിടുത്തെ പ്രധാന വഴിപാടെന്ന് പറഞ്ഞാൽ അടനിവേദ്യം, ആദിത്യപൂജ, നവഗ്രഹ പൂജ, മഹാനിവേദ്യം, പിന്നെ ഈ ചന്ദനമുട്ടി നടക്കി വയ്ക്കുക ഒരു പ്രധാനമാണ്. അത് ഈ സർവ്വപ്രായശ്ചിത്തായിട്ട് നടക്കി വയ്ക്കണതാരാണ്. അത് അറിയാവുന്നവർ മേടിച്ചുകൊണ്ട് വരും, അല്ലാത്തവർ ഇവിടെ നിന്ന് എടുത്ത് എന്തെങ്കിലും പൈസയും കൂടിയും കൂട്ടി സമർപ്പിക്കുകയാണ്. എണ്ണ അഭിഷേകം വളരെ പ്രധാനമാണ്. ഈ ത്വഗ് രോഗങ്ങൾക്ക് ഇവിടുത്തെ പ്രസാദവും എണ്ണയും കൂടി ഉപയോഗിക്കണ വളരെ ത്വഗ് രോഗങ്ങൾ ഏത് ത്വഗ് രോഗമാണെങ്കിലും അത് മാറും, അങ്ങനെയാണ് പറയുക. പിന്നെ ഇവിടുത്തെ ശിലയ്ക്കും ഒരു വിശേഷാൽ ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എണ്ണയാടിക്കഴിഞ്ഞാൽ ഇഞ്ച ഉപയോഗിക്കില്ല, ഈ തേയ്മാനമുള്ള വിഗ്രഹമാണ്. അപ്പോൾ വെറുതെ ജലാഭിഷേകം കൊണ്ട് ആ എണ്ണമയമൊക്കെ അവൻ്റെ ബിംബത്തിന്മേലെ എണ്ണമയമൊക്കെ ഇല്ലാണ്ടാവും. അതിപ്പോൾ എന്ത് ശിലയാന്ന് ചോദിച്ചാൽ അറിയില്ല, അങ്ങനെയാണ് രീതി. അത് ആ ആടിയ എണ്ണയാണ് ഇവിടുത്തെ ചുമന്ന ചുമന്ന പ്രസാദമാണ് ഇവിടുത്തെ പ്രസാദം. അത് രണ്ടും കൂടിയാണ് ഈ ത്വഗ്രോഗങ്ങൾക്ക്. പിന്നെ ഈ അകത്തെ വിളക്കിലെ മഷി ഈ കണ്ണിന് വളരെ പ്രധാനമാണ്. ഈ കണ്ണ് വയ്യായുള്ളവർക്കൊക്കെ അത് രാവിലെ മാത്രമേ ഉപയോഗിക്കുള്ളൂ എന്ന് മാത്രം. രാവിലെ കുളി കഴിഞ്ഞ് രണ്ട് കണ്ണിൽ എഴുതുക. അത് ഈ കണ്ണ് കണ്ണിൻ്റെ കാഴ്ച വരെ കിട്ടിയൊരു ധാരാളം അനുഭവങ്ങളുണ്ട്.
ഭഗവതി ഇവിടെ ഒരു പത്തിരുന്നൂറ് കൊല്ലം മുമ്പ് വന്നതാണ്. ഇവിടുന്ന് ഈ കക്കത്തുമല എന്ന് പറഞ്ഞ സ്ഥലം മള്ളിയൂർക്ക് പോണ വഴിക്ക് അവിടെ ഒരു ഒരു പള്ളിയൊക്കെയാണ്. അവിടെ ഈ നശിച്ച് കിടന്ന ഒരു അവിടെ ഒരു ആലയം ഉണ്ടായിരുന്നായിരിക്കാം. അത് പിന്നെ അച്ഛൻ്റെയൊക്കെ മുത്തശ്ശനായിട്ടാണ് ഇവിടെ കാലും കൈയൊക്കെ ഒടിഞ്ഞതാണ്. അതൊക്കെ വാർത്ത് കെട്ടി ഇവിടെ ആ ഭഗവാൻ ഭഗവാന്റെ ശ്രീകോവിലിൻ്റെ പുറകിൽ ചാരി വയ്ക്കുകയുണ്ടായത്. അത് കഴിഞ്ഞ് പാഴൂർ പോയി നോക്കി ഇനിയിപ്പോൾ എവിടെയാണ് അത് പ്രതിഷ്ഠിക്കണ്ടേ എന്നുള്ളത്. അപ്പോൾ ഇവിടെ തന്നെ മതിയെന്നും പറഞ്ഞ് അവിടെ തന്നെ ഒരു ചാർത്ത് ചാച്ച് കെട്ടി പോലെ ഉണ്ടാക്കി അവിടെ ഇങ്ങനെ പ്രതിഷ്ഠിക്കുകയുണ്ടായത്. ആ ഭഗവതി വന്നതിന് ശേഷമാണ് ഇവിടെ ഇപ്പം ഈ കാണുന്ന രീതിയിലൊക്കെ ആയത്. അവിടുത്തെ ഭഗവതിക്ക് പ്രധാന വഴിപാടുകൾ ത്രികാല പൂജ, മഞ്ഞളാട്ടം, പായസം, ഭഗവതി പൂജ ഇതൊക്കെയാണ്. പിന്നെ പുറമേ തെക്ക് ഭാഗത്ത് ഒരു യക്ഷി ശാസ്താവുണ്ട്. യക്ഷിക്ക് ദിവസവും വൈകുന്നേരം ഗുരുതിയുണ്ട്. പിന്നെ യക്ഷി പൂജയുണ്ട്. പിന്നെ ശാസ്താവിനാണെങ്കിൽ എള്ള് എള്ള് പായസം, എള്ള് കിഴി, പിന്നെ ഈ ശാസ്താവിൻ്റെ പൂജയും പതിവുണ്ട് ദിവസം. ഞായറാഴ്ച ദിവസമാണ് ഇവിടെ പ്രധാനം. ഞായറാഴ്ചകളിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം. അന്ന് ഉച്ചപൂജയ്ക്ക് ഉച്ചപൂജ കഴിയുമ്പോൾ ഒരു പന്ത്രണ്ടര ഒരു മണി രണ്ട് എല്ലാ ദിവസവും പന്ത്രണ്ട് മണിയായിട്ടേ അടയ്ക്കുള്ളൂ. ഞായറാഴ്ച ദിവസം നാ വെളുപ്പിന് നാലരയ്ക്ക് തുറന്നാൽ ഒന്നര വരെ ഉണ്ടാവും. അട ഇട ദിവസം ആകുമ്പോൾ അഞ്ചര മുതൽ പന്ത്രണ്ട് വരെ ഉണ്ട്. വൈകുന്നേരം എന്നാണെങ്കിലും അഞ്ചര മുതൽ ഏഴര വരെ. കൊടിയേറ് ഉത്സവമില്ല. ആണ്ടിൽ രണ്ട് ദിവസമാണ് ഇവിടുത്തെ ഉത്സവം. അതിൽ മേടത്തിലെ അവസാനത്തെ ഞായർ, പിന്നെ വൃശ്ചികത്തിലെ അവസാനത്തെ ഞായർ. അതിലേറ്റവും പ്രധാനം മേടത്തിലെയാണ്. മേടത്തിലെ അവസാനത്തെ ഞായർ എന്നുള്ള കണക്കാണ്. അന്ന് ആ വിശേ ആ ദിവസങ്ങളിൽ ഇല്ലത്തൊരാൾ വേണം ആദ്യത്തെ കാവടി ഭഗവാനെടുക്കാൻ. അത് കഴിഞ്ഞാൽ ഭക്തജനങ്ങളുടെ കാവടികളാണ്. ആദ്യത്തെ കാവടി ഈ കളഭാണ്. ഈ രക്തചന്ദനം അരച്ച് രണ്ട് മൊന്തയിലാക്കി കാവടിയുമ വെച്ച് കെട്ടി പുറത്തുകൂടി ഒരു പ്രദക്ഷിണം, അത് കഴിഞ്ഞാൽ അകത്തൊരു പ്രദക്ഷിണം. അത് ഉച്ചപൂജയ്ക്ക് ആടുകയാണ്, കളഭാടുകയാണ്. അതിൻ്റെ ചടങ്ങെന്ന് പറഞ്ഞാൽ അതാണ്. ഭക്തജനങ്ങളുടെ ആകുമ്പോൾ കാവടി ഈ ചന്ദനം മുട്ടിയാണ് ഈ കാവടിയുമ വെച്ച് കെട്ടുക. ഇല്ലത്തൊരാൾ വേണം ആദ്യത്തെ കാവടി. അതാണ് ആ ഇല്ലത്തുനിന്ന് ആരെങ്കിലും കുട്ടികളാവും അധികം, ആൺകുട്ടികളെ കൊണ്ട് എടുപ്പിക്കും. അങ്ങനെയാണ് പതിവ്. അതായത് ഈ കാവടി എടുക്കുക എന്ന് പറഞ്ഞത് തന്നെ അതിനൊരു ഈ സന്താന പരമ്പരയ്ക്ക് വേണ്ടി ആ ഒരു സങ്കല്പത്തിലാണ് ആ ഒരു വഴിപാട് നടക്കുന്നത്. പിന്നെ ഈ നവഗ്രഹ പൂജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്രഹങ്ങളുടെ ദോഷങ്ങൾ മാറാൻ അതിൻ്റെ ആ ഈ കാഠിന്യം കുറയ്ക്കുക. അല്ലാണ്ട് നമുക്കൊരു ഈ ഇത് ഇന്ന ദശാകാലം മാറ്റാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. അതിൻ്റെ ആ ദുരിതങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയാണ് ആദിത്യ ദശാകാലത്ത് ഇവിടെ ആദിത്യ പൂജ വളരെ പ്രധാനമാണ്. ആ അയാളുടെ പേരും നാളും ആ ദശാകാലം മുഴുവൻ മാസത്തിലൊരു ദിവസം എന്നുള്ള കണക്കാണ്. അതുപോലെയാണ് ഈ നവഗ്രഹ പൂജ. ഗ്രഹങ്ങളുടെ ദോഷത്തിൻ്റെ കാഠിന്യം കുറയ്ക്കുക എന്നുള്ളതാണ് അതിൽ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഈ നവഗ്രഹങ്ങളുടെ പ്രതിഷ്ഠയായിട്ടില്ല അവിടെ, സൂര്യൻ മാത്രമേ ഉള്ളൂ. ചുറ്റും ഗ്രഹങ്ങളുണ്ടെന്നൊരു സങ്കല്പത്തിലാണ് ഈ നവഗ്രഹ പൂജ ഇവിടെ കഴിക്കുക. ആ ഒരു സങ്കല്പിച്ച് കഴിക്കുകയാണ്.
Kshetra Sannidhi.
രക്തചന്ദന കാവടിയെടുത്താണ് ഭക്തജനങ്ങൾ ഉത്സവം കൊണ്ടാടുന്നത്. നിരവധി ഭക്തജനങ്ങളാണ് സത്സന്താന ലബ്ധിക്കായി രക്തചന്ദന കാവടി എടുക്കുന്നത്. അന്നേ ദിവസം സൂര്യഭഗവാന്റെ ഉത്തമ ഭക്തനായ ഇട്ടറയ്ക്ക് ദർശനം ലഭിച്ച ഭാഗത്തുള്ള തറയിൽ വിളക്ക് വെച്ച് അവിലും മലരും ശർക്കരയും കരിക്കും സമർപ്പിക്കാറുണ്ട്. പ്രപഞ്ചത്തിന്റെ പ്രത്യക്ഷ ഭഗവാനാണ് സൂര്യൻ. സൂര്യന്റെ പ്രകാശം ഈ പ്രപഞ്ചത്തിൽ നിലനിൽക്കോളം ഇവിടെ ജീവിതവുമുണ്ട്. ഇരുട്ടിലായ മനുഷ്യജീവിതങ്ങൾക്ക് പ്രകാശം നൽകാൻ ഈ ആദിത്യപുരത്തെ സൂര്യഭഗവാന് കഴിയും എന്നുള്ളത് വിശ്വാസമല്ല, അത് അനുഭവമാണ്. ആദിത്യപുരം വാഴും സൂര്യഭഗവാന്റെയും ദുർഗാദേവിയുടെയും ഒരേ ശ്രീകോവിലിൽ കുടികൊള്ളുന്ന യക്ഷിയമ്മയുടെയും ശാസ്താവിൻ്റെയും അനുഗ്രഹവും വാങ്ങി സൂര്യഭഗവാന്റെ ദർശനവും അനുഗ്രഹവും ലഭിച്ച ഇട്ടറ എന്ന പുണ്യാത്മാവിനെ മനസ്സിൽ നമിച്ച് ക്ഷേത്രസന്നിധി ഇവിടെ നിന്നും യാത്ര തുടരുന്നു. ക്ഷേത്രസന്നിധിയുടെ അടുത്ത വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന Kshetra Sannidhi.